Bigg Boss season seven. അങ്ങനെ ബിഗ് ബോസ് ഹൗസിലേക്ക് രേണുസുധി പ്രവേശിക്കുകയാണ്. ഇന്ന് രേണുസുധി വരികയാണ്. ആറ് പേരാണ് റീ എൻട്രിയിൽ കൂടെ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറി വരുന്നത്. ഒന്നാമത് വരുന്നത് ഒനിയിലാണ്. പിന്നെ ലക്ഷ്മി വരുന്നുണ്ട്, അതിനുശേഷം രേണുസുധി വരുന്നുണ്ട്, ആര്യൻ വരുന്നുണ്ട്, ബിന്നി വരുന്നുണ്ട്, അവസാനം സാബുമാൻ വരുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും കൂടെ ഈ ബിഗ് ബോസ് ഹൗസിൻ്റെ പ്രധാന വാതിൽ കടന്ന് കയറി വരുമ്പോൾ നമ്മ നമ്മുടെ വീട്ടിലുള്ള അംഗങ്ങളെല്ലാവരും ഒരു ഗ്ലാസ് റൂമിൻ്റെ അകത്തുനിന്ന് അത് ലോക്ക് ഇട്ടേക്കുകയാണ്. ആ ഡോറ് ലോക്ക് ചെയ്തേക്കുകയാണ്. അതിനുള്ളിൽ നിന്ന് മാത്രമേ അവർക്ക് കാണാൻ പറ്റുള്ളൂ. ആറു പേരും അതിൻ്റെ അകത്തേക്ക് കയറി വന്നതിന് ശേഷം മാത്രമാണ് അവരെ തുറന്നു വിടുകയും അവരെല്ലാം ഓടിച്ചെന്ന് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ചേർന്ന് കെട്ടിപ്പിടിക്കുന്ന ഒരു സീൻ കാണുകയും ചെയ്തു. വളരെ സന്തോഷത്തോടെ ഇവരെല്ലാവരും കൂടെ ചേർന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ അതിനു മുമ്പ് രേണുസുധി വരുന്ന കാര്യം ഇവിടെ ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ അവരൊക്കെ ശരത്തും ഒക്കെ കൂടെ പറയുന്നുണ്ട്, ആ നാളെ രേണു ചേച്ചി വരുമായിരിക്കും, രേണു ചേച്ചി ഭയങ്കര ബിസിയാണ്, പിന്നെ ഫോൺ വിളിച്ചാൽ എങ്ങനെയാണ് സംസാരിക്കുന്നതെന്നുള്ള രീതി, അതുപോലെ തന്നെ രേണു ഫ്ലവറല്ല ഫയറല്ലടാ ഫ്ലവറല്ലടാ ഫയറാണ് എന്നൊക്കെ പറയുന്ന ആ ഒരു ഡയലോഗുമൊക്കെ അവരിങ്ങനെ ഇരുന്ന് കളിയാക്കി രേണുവിനെ ഇങ്ങനെ തള്ളി പറയുന്നതായിട്ട് നമുക്ക് കേൾക്കാവുന്നതാണ് അതിന് മുമ്പ്. അപ്പോൾ ഇവരെല്ലാവരും കൂടെ കയറി വരുമ്പോഴത്തേന് വളരെ സന്തോഷത്തോടെ ആ ലോക്ക് വാതിലിൻ്റെ ലോക്കൊക്കെ തുറന്ന് ഇവരുള്ളിലേക്ക് പ്രവേശിക്കുകയും കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ആര്യന് ശരത്ത് പറയുന്നുണ്ട്, ആര്യൻ ഇങ്ങ് വരട്ടെ, അവനിങ്ങ് വരട്ടെ, അവനോട് ഞാൻ രണ്ടെണ്ണം പറയുന്നുണ്ടെന്ന്. കഴിഞ്ഞ ദിവസം ഈ ഇൻ്റർവ്യൂവിൽ മസ്താനി ആര്യനോട് ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ ശരത്തിനെക്കുറിച്ച് എന്തോ പറഞ്ഞിട്ടുള്ളതായിട്ട് ഉള്ള കാര്യമാണ് ശരത്ത് അക്ബറിനോട് പറയുന്നത്. അതുകൊണ്ട് വരുമ്പോൾ രണ്ടെണ്ണം പറയണം എന്നൊക്കെയാണ് ഈ ശരത്ത് അക്ബറിനോട് പറയുന്നത്. അതിപ്പം എന്തായാലും കണ്ടിട്ടില്ല, ഇനിയിപ്പം ഇനി എന്താകും എന്നറിയത്തില്ല. ചിലപ്പോൾ ആര്യനോട് ചോദിക്കുമോ എന്നുള്ളത് അറിയത്തില്ല. നമുക്ക് അറിയാവുന്നതാണ് ബിന്നിയൊക്കെ അനുവിനോടൊക്കെ ശൈത്യയൊക്കെ ഓരോ ദേഷ്യം കാണിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ ഇനി അപ്പാനി ശരത്ത് ആര്യൻ്റെ അടുത്ത് എന്ത് നിലപാടാണ്, എന്ത് രീതിയിലാണ് മുമ്പോട്ട് പോകുന്നതെന്നൊക്കെ നമുക്ക് കണ്ടറിയാം. എന്തായാലും രേണുസുധിയുടെ ആ ഒരു വരവ് വളരെ ഇത് ആകാംക്ഷയോടെ പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്ന ഒരു നിമിഷമാണ് രേണു ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.